comedy ഫെസ്റ്റിവൽ എന്ന പ്രോഗ്രാമിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ താരമാണ് മായ കൃഷ്ണ. പരമ്പരകളിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയും മായ പിന്നീട് സജീവമാവുകയായിരുന്നു. റിയാലിറ്റി ഷോയായ ഐഡിയ സ്റ്റാർ സിംഗറിൽ ബാക്ക്ഗ്രൗണ്ട് ഡാൻസ് കളിച്ചുകൊണ്ടാണ് മായയുടെ ടെലിവിഷനിലെ തുടക്കം. ഹാസ്യ പരിപാടികളിൽ കിട്ടുന്ന ചെറിയ കഥാപാത്രങ്ങളെ തന്റേതായ രീതിയിൽ മികവുറ്റതാക്കിയാണ് മായ കയ്യടി നേടുന്നത്. നടിക്ക് സിനിമയിൽ കിട്ടിയതും ചെറിയ വേഷങ്ങൾ മാത്രമായിരുന്നു. തന്റെ ദുരിതപൂർണമായ ജീവിതത്തെക്കുറിച്ചും മായ നിരവധി അഭിമുഖങ്ങളിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. താൻ ജനിക്കുന്നതിന് മുൻപ് തന്നെ തുടങ്ങിയ കഷ്ടതകൾ. അമ്മയുടെ വയറ്റിൽ ഒൻപത് മാസമുള്ളപ്പോഴാണ് മായയുടെ അമ്മയെ അച്ഛൻ ഉപേക്ഷിച്ചു പോകുന്നത്. പിന്നീട് അമ്മ കഷ്ടപ്പെട്ട് വളർത്തി. കിടക്കാൻ സ്ഥലമില്ലാതെ, വാടക കൊടുക്കാൻ സാധിക്കാതെ അങ്ങനെ കുറേയേറെ അനുഭവിച്ചു. നമ്മുടെ വസ്ത്രം വയ്ക്കാൻ പോലും ഒരു പെട്ടിയുണ്ടായിരുന്നില്ല. ചാക്കിലാണ് അവയൊക്കെ ഇട്ടുവച്ചത്. അതൊന്നും സ്വയം വാങ്ങിക്കുന്ന വസ്ത്രങ്ങളല്ല. അമ്മ ജോലി ചെയ്യുന്ന വീട്ടിലെ കുട്ടികളിട്ട വസ്ത്രങ്ങളാണ് തനിക്ക് ലഭിച്ചിരുന്നതെന്നും മായ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇതുമാത്രമല്ല മായയ്ക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വന്നത്. നിറമില്ലാത്തതിന്റെ പേരിലും താരത്തെ മാറ്റി നിർത്തി. അത്തരം അനുഭവങ്ങൾ നേരിട്ടതിനെക്കുറിച്ച് മായ തന്നെ പറയുകയാണ്. പ്രൈം ഷോസ് എന്ന യൂട്യൂബ് ചാനലിലോടാണ് നടിയുടെ തുറന്നു പറച്ചിൽ. പതിനാല് വർഷത്തെ കരിയറിൽ ഞാൻ ആഗ്രഹിച്ച ഒരു നിലയിലെത്തിയെന്ന് പറയാം. സീരിയലിലും സിനിമയിലും അഭിനയിച്ചു. പ്രധാന വേഷങ്ങൾ വേണം എന്നൊരു നിർബന്ധമില്ല. അഭിനയിക്കണമെന്ന് മാത്രമാണ് ആഗ്രഹം. എന്നെക്കുറിച്ച് എനിക്ക് വലിയ ആത്മവിശ്വാസമുണ്ട്. എനിക്ക് അഭിനയിക്കാനാണ് താല്പര്യമെന്ന് സ്കൂൾ ടീച്ചർമാരോടും കുട്ടികളോടുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ അവർ എന്നെ കളിയാക്കും. കാരണം അഭിനയിക്കാനുള്ള ഭംഗി നിനക്കുണ്ടോ, കളർ വേണം എന്നൊക്കെ അവർ പറഞ്ഞ് കളിയാക്കും. ഡാൻസ് കളിക്കുമ്പോൾ പോലും കളറുള്ള കുട്ടികളെ നോക്കിയാണ് മുന്നിൽ നിർത്തുക. ആ കുട്ടിക്ക് നിറം കുറവാണല്ലോ, പിന്നിലേക്ക് നിർത്തിക്കൂ എന്നായിരിക്കും പറയുക. അങ്ങനെയാണ്. അത്തരം അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. വെളുത്ത കുട്ടിയെ മുന്നിൽ നിർത്തും. വിഷമം തോന്നുമ്പോഴും ഞാനത് ഉള്ളിലടക്കും. മേക്കപ്പ് ഇട്ടാൽ കളർ വരുമല്ലോ എന്നാണ് അപ്പോൾ ചിന്തിക്കുക. മാത്രമല്ല എനിക്ക് നിറമില്ലെന്നും അത്ര ഭംഗിയൊന്നുമില്ലെന്നും എനിക്ക് തന്നെ അറിയാമായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ വലിയ അവസരങ്ങളോ വേഷമോ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല. നമ്മുടെ ലുക്കിലൊതുങ്ങുന്ന എന്തേലും വേഷം കിട്ടിയാൽ മതിയെന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷേ അഭിനയിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹിച്ചത്. ഒരു പാസിംഗ് റോൾ ആണെങ്കിൽ പോലും ഞാൻ സംതൃപ്തയായിരുന്നു. എൻ്റെ മനസ്സിൽ ഞാൻ എനിക്ക് ഒരു നയൻതാരയാണ്. വലിയ പാരമ്പര്യമൊന്നും എനിക്കില്ല, പിന്തുണയുമില്ല. പിന്നെ ഇങ്ങനെയൊക്കെ എത്താൻ കഴിഞ്ഞത് എൻ്റെ ഗുരുത്വം കൊണ്ടായിരിക്കാമെന്നും മായാകൃഷ്ണ അഭിപ്രായപ്പെടുന്നു.